ഈ ഒരു വിജയത്തെ എങ്ങനെയാണ്
വൻ വിജയമല്ലേ ഇത്? വലിയ അനുഗ്രഹമാണ്, വിജയമേ അല്ല. എന്നെ സംബന്ധിച്ച് ഇത് വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ലഭിച്ചു
ഈ വിജയം ആർക്കാണ് സമർപ്പിക്കുന്നത്?
ഒരുപാട് പേരുണ്ട്. 800 ചില്ലുമാനം രക്തസാക്ഷി കുടുംബങ്ങളുണ്ട്. അവരുടെ എല്ലാം പ്രാർത്ഥന, സ്വപ്നം, അവരുടെയൊക്കെ അകമഴിഞ്ഞ ഒരു ആർത്തിയായിരുന്നു. അത് സഫലീകരിച്ചിരിക്കുകയാണ്. മൂന്നേട്ടനെയും മാരാർജിയെയും പോലുള്ള ആൾക്കാർ ഇതിവിടെ വന്ന് ഈ പ്രസ്ഥാനം തുടങ്ങി വെച്ച ഭാസ്കർ റാവുജി, അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഭാസ്കരീയം എറണാകുളത്ത്. ഇവർക്കെല്ലാം ഉള്ള ട്രിബ്യൂട്ടാണ്.
ശരിക്കും ഒരു ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് ശരിക്കും അല്ലേ, ഹാർഡ് വർക്ക് എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ വിജയമല്ലേ ഇത്?
എൻ്റെ അപ്പൂപ്പനും അമ്മുമ്മയും 30കളിൽ പണിയെടുത്ത ആൾക്കാർ. ഹാർഡ് വർക്ക് ഇന്നവിറ്റബിൾ അല്ലേ, അത് ചെയ്തല്ലേ പറ്റൂ.
സുരേഷ് ചേട്ടൻ എന്ന് വെച്ചാൽ എല്ലാ കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, അത് തൃശ്ശൂർ മാത്രമല്ല, അതിൻ്റെ ഒരു വലിയ ജനങ്ങളുടെ വലിയ പ്രാർത്ഥനയായിരുന്നു ശരിക്കും.
എല്ലാവരും കഷ്ടം. ജനങ്ങൾ വലിയ മര്യാദ നൽകി, അത് പറയാതിരിക്കാൻ വയ്യ. അതൊരു തമാശ രൂപത്തിൽ പറയുന്നതല്ല, എനിക്ക് തന്നെ തോന്നുന്നു കുറച്ച് കൂടിപ്പോയി. അത്രയും വലിയ ആദരവാണ് നൽകിയിരിക്കുന്നത്, അത്രയും വലിയ സന്തോഷം.
എന്തായാലും ഇനിയുള്ള ഈ മുന്നോട്ടുള്ള പോക്കിൽ എന്തൊക്കെയാണ് കേരളത്തിന്?
അവരെ സന്തോഷിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയും ഞാൻ ശ്രമിക്കും. അതിലേറെ ഭാഗവും സാധ്യമാക്കി എടുക്കുകയും ചെയ്യും.
അപ്പോൾ ഒരു